ஆப்ரேஷன்லாம் முடிஞ்சு ஒரு மெடிசன் வந்து எனக்கு தப்பாக கொடுத்துட்டாங்க. அஹ் கொடுத்தவங்க பேரை நான் எதுவும் சொல்லலை, தப்பாக நான் கன்சியூம் பண்ணிட்டேன்னு சொல்லிடுறேன். ஸோ அது ரொம்ப நாளாக நான் தெரியாமல் கன்சியூம் பண்ணியிருந்தேன்.
ആക്ടർ ബാല അങ്ങ് ചെന്നൈയിൽ എവിടെയോ ആണെന്ന് തോന്നുന്നു ചേട്ടൻ ജനിച്ചതും കളിച്ചതും വളർന്നതും കുന്തളിപ്പ് കാണിച്ച് നടന്നതും ഒക്കെ. എന്തായാലും അവിടെ കുന്തളിപ്പിന്റെ അങ്ങ് റേഞ്ച് കൂടി പോയത് കൊണ്ടാണോ എന്നറിയില്ല, അവിടെ നിന്ന് എല്ലാവരും കൂടെ അടിച്ചൊടിച്ചിങ്ങി വിട്ടു. അന്ന് അടിഞ്ഞത് നമ്മുടെ കേരളത്തിൽ. ഇവിടെ രാപ്പാർത്ത് കൊണ്ട് ഇവിടുത്തെ സ്ത്രീജനങ്ങളെ എല്ലാം വഴിപിഴപ്പിക്കുക, എന്നിട്ട് ഇവിടുത്തെ ഓൺലൈൻ മീഡിയകളിലൊക്കെ കയറിയിരുന്ന് അങ്ങോട്ട് അപരാധിക്കുക. ഈ മലയാളത്തിലെ ചാനലുകൾ, അതായത് ഓൺലൈൻ മീഡിയകളിൽ കയറിയിരുന്ന് അപരാധിച്ച് നാട്ടുകാർക്ക് മടുപ്പായി തെറി പറയാൻ തുടങ്ങിയപ്പോൾ ചേട്ടൻ നേരെ തമിഴ്നാട്ടിലെ തമിഴ് ഓൺലൈൻ മീഡിയ ചാനൽസിൽ കയറിയിരുന്ന് അപരാധത്തിന്റെ കഥ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മിനിഞ്ഞാന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ബാലയും ബാലയുടെ രണ്ടാം ഭാര്യയായിരുന്ന അമൃതയും തമ്മിലുള്ള ഇപ്പോൾ റീസെന്റ് ആയിട്ട് നടന്ന ഒരു കേസ്. അത് വേറൊന്നുമല്ല, നിങ്ങളെല്ലാവരും അറിഞ്ഞതായിരിക്കും. ഈ കോടതി വഴി അമൃത മൂവ് ചെയ്തപ്പോഴത്തേക്ക് ആ ഒരു സമയത്ത് ഈ ബാല കൊടുത്ത കുറെ പേപ്പേഴ്സിനകത്തെല്ലാം കുറച്ച് പരിപാടികൾ, ഉടായ്പകൾ കാണിച്ചു വെച്ചിട്ടുണ്ട് അമൃതയുടെ ഫേക്ക് ഒപ്പ്. അപ്പൊ ഇതൊക്കെ ഈ കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്ന് അമൃതയ്ക്ക് പേപ്പർ അയച്ചപ്പോൾ അവരത് ശ്രദ്ധിച്ചു. അവരത് ഓൺലൈൻ ചാനൽസ് അല്ലെങ്കിൽ ഓൺലൈൻ ചാനൽസ് അല്ല, എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ ചാനൽ വഴി അത് വന്നിരുന്ന് സംസാരിച്ചു. വളരെ നല്ല കാര്യം. ആ കുട്ടിക്ക്, അവരുടെ കുട്ടിക്ക് ഈ ചേട്ടൻ നീതി നിഷേധിക്കുന്നു. അതായത് ആ കൊച്ചിന്റെ പേരിൽ ഉണ്ടായിരുന്ന മറ്റേ എഫ് ഡി ഒ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ചേട്ടൻ അങ്ങോട്ട് ക്യാൻസൽ ചെയ്തു. അപ്പം ഇത് ഒരു ചാനലിൽ തന്നെ, വേറൊരു ചാനലാന്ന് തോന്നുന്നു, അതോ റിപ്പോർട്ടറിൽ തന്നെയാണോ എന്നറിയില്ല, ബാലചേട്ടനെ വിളിച്ച് സംസാരിക്കുമ്പോൾ നിന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് വീഡിയോ ചെയ്തത് കൊണ്ട് തന്നെ ഇനിയും ഈ ഒരു ബാല അമൃത ഇഷ്യൂ ഇഷ്യൂവിൽ ഇപ്പോ എന്തായാലും ഞാനൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ബാലയുടെ ക്രൂരതകൾക്ക് ഇരയായ വേറൊരു സ്ത്രീ കൂടെയുണ്ട്. അവരെ പറ്റി കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. ഈ ബാലചേട്ടൻ കഴിഞ്ഞ ദിവസം ഒരു തമിഴ് ഓൺലൈൻ മീഡിയ ചാനലിൽ വന്നിരുന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടതായിരിക്കും. പക്ഷേ എനിക്ക് ഇതിനകത്തൊരു വേറെ പേഴ്സ്പെക്റ്റീവ് ആണുള്ളത്. അത് കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോയുടെ സ്റ്റാർട്ട് തന്നെ ഒരു കാര്യം പറയാം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ഈ വീഡിയോയിൽ അങ്ങ് തുടങ്ങാം.
ஒரு நோட்டீசிங் பாயிண்ட் அப்படின்ற ஒரு டைம் அது எப்போ?
உண்மையாக சொல்கிறேங்க, நான் வந்து போன வருஷம் ஆப்ரேஷன்லாம் முடிஞ்சு ஒரு மெடிசன் வந்து எனக்கு தப்பாக கொடுத்துட்டாங்க. அஹ் கொடுத்தவங்க பேரை நான் எதுவும் சொல்லலை, தப்பாக நான் கன்சியூம் பண்ணிட்டேன்னு சொல்லிடுறேன். ஸோ அது ரொம்ப நாளாக நான் தெரியாமல் கன்சியூம் பண்ணியிருந்தேன். ஸோ அப்பயும் கடவுள் வந்து திருப்பி என்னை காப்பாற்றுறாரு. ஒரு பத்து நாள் ஹாஸ்பிட்டல் அட்மிட் ஆயிருந்தேன்.
പത്ത് നാളോ ഇരുപത് നാളോ ചേട്ടൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിക്കോട്ടെ, അതല്ല ഇവിടുത്തെ കാര്യം. ബാലചേട്ടൻ പേരൊന്നും പറയണ്ട, കാണുന്നവര് പൊട്ടന്മാരല്ല.
നിങ്ങൾക്ക് വയ്യാതെ കിടന്ന സമയത്ത് നിങ്ങളുടെ കൂടെ ആരായിരുന്നു നിന്നിരുന്നത് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങളുടെ അമ്മയോ വേറെ ഏതോ കസിനോ ആരോ ഉണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷെ അത് കൂടാതെ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങൾ ഈ ന്യൂസ് ചാനൽസ് ഒക്കെ വഴി ആ സമയത്ത് അല്ലെങ്കിൽ അവർ കവർ ചെയ്യാൻ വന്നപ്പോൾ അവരോട് സംസാരിക്കുമ്പോഴൊക്കെ നിങ്ങളുടെ കൂടെ എലിസബത്ത് ഉണ്ട്, ഡോക്ടർ എലിസബത്ത്. അവരുടെ ഇന്നത്തെ അവസ്ഥ വളരെ ദാരുണമാണ്. മെന്റലി കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോ ഈ ഇന്റർവ്യൂവിൽ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത് പേര് പറയാതെ ഇദ്ദേഹം വിമർശിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ പേര് വലിച്ചിട്ടിട്ടുള്ളത് എലിസബത്തിന്റെ തന്നെയാണ്. ഇപ്പൊ ബാലചേട്ടൻ വന്നിരുന്ന് കഥ പറയുമ്പോൾ ഓർക്കുക, കാണുന്നവർ പൊട്ടന്മാരല്ല, മനസ്സിലാവും. നിങ്ങൾ കുത്താതെ കുത്തിപ്പോകുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മളും വളഞ്ഞിട്ടൊന്ന് കുത്താൻ നോക്കുന്നത്, കാര്യങ്ങൾ കണ്ടുപിടിച്ച്. ഉം അപ്പം ബാക്കിയും കൂടി ഒന്ന് കാണ്.
அப்போ என் கூட இருக்கா. அந்த அந்த டைமில் என்னை பார்த்துக்க வரா. அந்த டென் டேஸுங்கிறது வந்து என் ரெண்டு கையிலையும் வந்து டியூப்ஸ் போகுது. இந்த ரெண்டு கையும் இப்படி தான் இருக்கும். ஸோ ஒரு பேசிக் நீட்ஸ்னு சொல்கிறது சாப்பாட்டுலேருந்து குளிக்கிறதுலேருந்து பாக்கி விஷயங்கள் எல்லாமே வந்து ஒரு தாயால் மட்டும்தான் பண்ண முடியும். அன்னைக்கு தான் நான் ஒரு தாரத்தை பார்த்தேன்.
ஓ,
என் மனசில் தோணுச்சு, ஓகே இவ உண்மையிலேயே வந்து சீரியஸாக தான் பேசிக்கிட்டு இருக்கா. நான் சின்ன பொண்ணு சின்ன பொண்ணு நினச்சிக்கிட்டே இருந்தேன். ஆனால் இவளுக்குள்ள மெச்சூரிட்டி எனக்கு கூட கிடையாதுன்னு தோணுது எனக்கு.
ഇപ്പോ ഈ അണ്ണൻ ഇരുത്തി പുകഴ്ത്തുന്നത് ചേട്ടന്റെ തൊട്ടപ്പുറം ഇരിക്കുന്ന ചേട്ടന്റെ ഇപ്പോഴത്തെ ഭാര്യയാണ്. ഉം പക്ഷേ അന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിന് വയ്യാതെ കിടക്കുന്ന സമയത്ത് ചാനൽ വഴിയൊക്കെ ഇദ്ദേഹത്തിന്റെ ഫേസ്, ഇദ്ദേഹത്തിന്റെ അസുഖത്തിനെ പറ്റി ഇദ്ദേഹം പറയുമ്പോഴൊക്കെ നമ്മളവിടെ കണ്ടിട്ടുള്ളത് എലിസബത്തിനെയാണ്. ഈ പറയുന്ന മാമാപ്പൊണ്ണിനെ അവിടെ കണ്ടിട്ടില്ല. ഇപ്പൊ വന്നിരുന്ന് മാമാപ്പൊണ്ണിനെ അങ്ങോട്ട് പൊക്കി അടിക്കുക. മാമാപ്പൊണ്ണിനെ ഞങ്ങൾ തമിഴ്നാട്ടുകാർ, ഞങ്ങൾ തമിഴ്നാട്ടുകാരെന്ന്, ഞങ്ങൾ മലയാളികളും നിങ്ങളുടെ നാട്ടിലെ ഏ ടീമുകളും എല്ലാം അങ്ങോട്ട് എടുത്ത് തലേ വെക്കണം അല്ലേ? എന്നിട്ട് ഞങ്ങൾ മറ്റേ പാട്ടും പാടി നടക്കാം, ഏ ചോഗില അല്ലേ? ചോഗിലയുടെ പേരിൽ ഒരു പത്ത് പാട്ടുമൊക്കെ എഴുതി നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഹാപ്പി. അതിനുവേണ്ടി ഇപ്പൊ വന്നിരുന്ന് കൂടെ ഉണ്ടായിരുന്ന ഒരാളെ തള്ളിപ്പറഞ്ഞ് തള്ളിപ്പറഞ്ഞു. പക്ഷെ ഇല്ലാത്ത ആളെ ഞങ്ങളെ ഞങ്ങളാരും കണ്ടിട്ടില്ല അണ്ണ. നിങ്ങൾ എല്ലാ കാര്യങ്ങളും വന്നിരുന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് നമ്മളന്നൊന്നും കണ്ടിട്ടില്ല ഇങ്ങനൊരു മാമാപ്പൊണ്ണിനെ. ഇല്ലെങ്കിൽ ഇവരെ പറ്റി നിങ്ങൾ പറയണ്ട. പക്ഷെ അവിടെ എവിടെങ്കിലും ഒന്ന് കാണണ്ടേ? അതൊന്നും നമ്മൾ കണ്ടില്ലല്ലോ. ചാനൽസ് ഒക്കെ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടില്ലായിരുന്നോ? അപ്പോഴൊന്നും കണ്ടില്ലല്ലോ. അപ്പോഴൊക്കെ വലത് സൈഡിലോ അല്ലെങ്കിൽ ഇടത് സൈഡിലോ ഞങ്ങൾ കണ്ടിട്ടുള്ളത് എലിസബത്തിനെ ആയിരുന്നു. അപ്പൊ എലിസബത്തിനെ നിങ്ങളുടെ റൈറ്റും ലെഫ്റ്റും ഒക്കെ ആയിട്ട് നിർത്തിയിരുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മാമാപ്പൊണ്ണിന്റെ മനസ്സിലെ മനസ്സിലിരിപ്പ് നിങ്ങൾക്ക് അറിയായിരുന്നല്ലേ അണ്ണ? അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സൈഡിൽ കൂടെ ആ ഒരു വലിവ് വലിക്കുന്നുണ്ടായിരുന്നു എന്നാണ് നിങ്ങൾ തന്നെ വന്നിരുന്ന് പറയുന്നതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാവുന്നത് അണ്ണ. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? താഴെ കമന്റ് പറ.
அவ்வளவு ஸ்ட்ராங்கா இருந்திருக்காங்க அவங்களுக்குள்ள காதல்ல இல்ல?
இல்லை, இன்னொரு விஷயம் பார்த்தீங்கன்னா, சி ஃபேட்டுங்கிறத வந்து நம்ம பிலீவ் பண்ணணும்.
ഫെയ്റ്റിലൊക്കെ ബിലീവ് ചെയ്യുന്നുണ്ട് അണ്ണ. അതുകൊണ്ട് തന്നെ അണ്ണൻ ആലോചിച്ചോ, ഒരു പരിധിയിൽ കൂടുതൽ അണ്ണന്റെ അണ്ണൻ ഇപ്പൊ പറയുന്ന അണ്ണൻ രണ്ടേ കെട്ടിയിട്ടുള്ളൂ, ഒഫീഷ്യലി രണ്ട്. പക്ഷെ ജനങ്ങൾ ഞങ്ങളെല്ലാവരും പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ഒഫീഷ്യലി ഒരു ഒരു നാല് പ്രാവശ്യമെങ്കിലും വന്നിരുന്ന് ഏതെങ്കിലും ഒരു ചാനൽ വഴി ഒക്കെ നിങ്ങളുടെ പുതിയ ഭാര്യയെ പരിചയപ്പെടുത്തുവോ അല്ലെങ്കിൽ കൂടെ ഈ ഒരാളെ കാണിക്കുവോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കാണിക്കാറുണ്ട്. അതൊക്കെ ഒഫീഷ്യലി തന്നെ അല്ലേ അണ്ണ? ഈ കഴുത്തേലോട്ട് മറ്റേ താലി ചാർത്തുമ്പോൾ മാത്രമേ ഒഫീഷ്യലി ആവുന്നുള്ളൂ.
പത്ത് പേരുടെ ഫ്രണ്ടിൽ വന്ന് ഇതെന്റെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ ഇപ്പൊ എന്റെ കൂടെ വൈഫ് എന്നുള്ള സാധനം പറയുമ്പോഴത്തേക്ക് അതൊക്കെ ഒഫീഷ്യലി ആയി അണ്ണാ. ഒരു ഒപ്പും ഒരു മാലയും മാത്രം, അതുകൊണ്ട് മാത്രം ഒരു കല്യാണമായെന്നാണോ? നിങ്ങൾ എന്തിനാ ഇത്രയും പേരുടെ ജനങ്ങളുടെ എല്ലാവരുടെയും ഫ്രണ്ടിൽ ഇവരെ എല്ലാം പ്രസന്റ് ചെയ്തോണ്ടിരുന്നത്? താൻ തന്നെ വന്നിരുന്ന് താനൊരു ഉടായ്പാണെന്ന് കാണിച്ചു തന്നോണ്ടിരിക്കുവായിരുന്നു ഞങ്ങൾക്ക്. അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്നെനിക്കുണ്ടായിരുന്നു. ചിലപ്പോ ഇത് കാണുമ്പോഴത്തേക്ക് ചിലപ്പം വണ്ടിയും വലയൊക്കെ ആയിട്ട് എന്റെ വീട്ടിലോട്ടും പോരും പേടിപ്പിക്കാൻ, ചിലപ്പോ ചെയ്യും. കാരണം പുള്ളി the king ആണല്ലോ, പുള്ളിയെ സപ്പോർട്ട് ചെയ്യാനിവിടെ കുറെ പേരും ഉണ്ടല്ലോ സോഷ്യൽ മീഡിയ വഴിയൊക്കെ. പക്ഷെ ഇപ്പൊ ഏതാണ്ടൊക്കെ കയ്യിലെ കാശ് തീരാറായിട്ടില്ലേ അണ്ണാ? അവിടുന്ന് ഇവിടുന്നൊക്കെ കേട്ടതാണ്, നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ, ഞാനിപ്പോ ഈ കാണിച്ച വീഡിയോയുടെ അടിയിൽ ഒരു കമന്റ് വന്നിട്ടുണ്ട്, ഡോക്ടർ എലിസബത്ത് ഇട്ടിരിക്കുന്നത്. നമുക്കതൊന്ന് വായിക്കാം. Ask him to cancel my medical license. We met in F B and I have all the messages and voice recording he had with other woman when he was with me. I don't know how to married, how he married again. He puts wedding chain on me and invited people for wedding and wedding done in presence in front of police. അതും കൂടെ മെയിൻ ആണേ. He and his mother told he can only register later because of problem in horoscope after his age of forty-one and it is too much. He mentally and physically, mentally and physically എന്നാണ് ഉം, harassing me and my family. Still I am afraid because of his gundas and previous threatening he had done. If you are continuing, I am filing case against cheat me, hitting me, blackmailing me and all other cases he had done എന്ന് പറഞ്ഞൊരു കമന്റ് ഇവരിട്ടിട്ടുണ്ട്. ലിറ്ററലി ഈ കമന്റ് കണ്ടപ്പോ എനിക്കെന്താ തോന്നിയെന്നറിയോ? ഇവരൊരു ഡോക്ടറാണ്, പക്ഷെ ഇവർ എഴുതുന്നതിനകത്ത് മിസ്റ്റേക്സ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ലൈക്ക് ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ അതും ഗുജറാത്തിലുള്ളതാണ്, അവർക്ക് ഹിന്ദിയും ഇംഗ്ലീഷും എന്താണെങ്കിലും ഫ്ലുവൻ്റ് ആയിട്ട് അറിയേണ്ടതാണ്. ഇവരെഴുതുമ്പോൾ എന്താ ഇത്ര മിസ്റ്റേക്ക് വരുന്നത്? പിന്നെ ആദ്യമേ ഞാൻ വിചാരിച്ചു എന്തോ ഒരു കള്ളത്തരയില്ലേ. പിന്നെ എനിക്ക് തോന്നി അവരത്ര പേടിച്ചിരിക്കുകയല്ലേ, ആരാണെങ്കിലും വിറയ്ക്കത്തില്ല ഒന്ന് എഴുതുമ്പോൾ. കുറെ പേരൊക്കെ ഈ സാധനം ചോദിക്കുന്നുണ്ടായിരുന്നു, കുറെ പേര് ഇന്നലെ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട് അവർ എഴുതുന്നതിനകത്തൊക്കെ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്, എന്തോ കള്ളത്തരം ഉണ്ടല്ലോ. പക്ഷെ എനിക്ക് അതിനകത്തൊന്ന് മനസ്സിലായത്, എടേ പേടിച്ച് വിറച്ചിരിക്കുമായിരിക്കും അവര്. ഈ പറയുന്ന നമ്മൾ കണ്ടതാണ് പലതും, ചെകുത്താൻ എന്ന് പറയുന്നവന്റെയൊക്കെ വീട്ടിലോട്ടൊക്കെ ഈ ബാല ചെന്ന് കയറി കാണിക്കുന്ന പരിപാടികളൊക്കെ, അല്ലെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ കേട്ടതാണ്. അതിനകത്തുനിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇയാള് മറ്റേ അറാമ്പറക്ക് വീട്ടിൽ കയറി ഒച്ചയും ബഹളവും ഉണ്ടാക്കുക അങ്ങനെ കാണിക്കുന്ന ടീമൊക്കെ ഭീഷണിപ്പെടുത്തില്ല. ആ ഭീഷണിയുടെ പുറത്താണ് ആ പെങ്കൊച്ച് ഇത്രയും കാലം ഉണ്ടായിരുന്നെങ്കിലോ? അതും കൂടെയൊക്കെ നമ്മളൊന്ന് ആലോചിക്കണം. പിന്നെ ഞാൻ വേറൊരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഞാനത് ഇവിടെ വെക്കുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കണ്ടപ്പോൾ ഞാൻ ലിറ്ററലി ഒന്ന് പേടിച്ചു പോയി. വേറൊന്നും കൊണ്ടല്ല, അവരുടെ അവർ എഴുതുന്നവരെ പേടിച്ചുകൊണ്ട് അവർ മെന്റലി അവർ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ അവരുടെ ചാനലിൽ അവരുടെ വീഡിയോസ് കിടപ്പുണ്ട്, ഒന്ന് പോയി നോക്കിയാൽ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ വെച്ചതാണ്, അതാണ് ഞാൻ വീണ്ടും വെക്കാത്തത്. അതിനകത്ത് ലിറ്ററലി അവർ പറയുന്നുണ്ട് അവർ ഡിപ്രഷൻ ടാബ്ലറ്റ്സ് എടുത്തോണ്ടിരിക്കുക, പേടിച്ച് വിറച്ചാ അവരിയ്ക്കുന്നത് ഈ ഒരു മാന്യനെ പേടിച്ചുകൊണ്ട്.
ഒന്ന് ആലോചിച്ചേ, നമ്മുടെ നാട്ടിലെ ഒരു സ്ത്രീക്കാണ് ഈ ഒരു സംഗതി നടന്നുകൊണ്ടിരിക്കുന്നത്. സോ എനിക്ക് ഈ ഒരു ബാലയുടെ വിഷയം വന്നപ്പോഴത്തേക്ക് അമൃതയുടെ ആ ഒരു ഒരു പോയിന്റിൽ അല്ലെങ്കിൽ ആ ഒരു ലൂപ്പിലേക്ക് എനിക്ക് കയറാൻ താല്പര്യമില്ല. കാരണം അതൊരിക്കലും നിൽക്കില്ല, അതിങ്ങനെ പൊക്കോണ്ടേയിരിക്കും. ബാല എന്തെങ്കിലും വന്ന് പറയും, ഒന്നെങ്കിൽ അല്ലെങ്കിൽ ഇപ്പൊ ഇതേ കണക്കത്തെ എന്തെങ്കിലും ഉടായ്പ കാണിക്കും, ഉടനെ അമൃത വന്ന് അത് സംസാരിക്കും, പിന്നെ ബാല ഇപ്പുറത്തുനിന്ന് സൈഡിൽ നിന്ന് അടിക്കും, പിന്നെ അമൃതയുടെ അനിയത്തിയുടെ വോയിസ് വരും. ഈ ഒരു സാധനം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും, ഈ ലൂപ്പ് നടന്നുകൊണ്ടേയിരിക്കും. അതിനെ ഒരു എൻഡ് ഉണ്ടോന്ന് എനിക്ക് എനിക്കറിയില്ല. പക്ഷെ എലിസബത്ത് ആ ഒരു ലേഡിക്ക് നീതി കിട്ടിയേ പറ്റൂ. കാരണം അവരെ അവർ കമന്റ് ബോക്സിൽ വന്ന് അങ്ങനെയൊക്കെ ഇടണമെങ്കിൽ അവരെങ്ങും അങ്ങനെ ഇട്ട് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും. അത്രയും പേടിച്ച് വിറച്ചാണ് അവരിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു സ്ത്രീ ഇങ്ങനെ പേടിച്ച് വിറച്ച് ജീവിക്കേണ്ട കാര്യമുണ്ടോ? അതും പോലീസുകാരുടെ, നിങ്ങൾ കണ്ടല്ലോ അവരാ റൈറ്റിംഗിൽ എഴുതിയിട്ടിരിക്കുന്നത്. അവരുടെ കല്യാണം വീട്ടിൽ വെച്ച് ചെറിയ ചെറിയ എന്തോ ഒരു ഫംഗ്ഷൻ ആയിട്ട് എന്തോ നടത്തിയത്. എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഫോട്ടോസ് ഒക്കെ വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ പോലീസുകാർ വരെ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. അതിനകത്ത് നമുക്ക് എന്താ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? പുള്ളിക്ക് ഇവിടുത്തെ രാഷ്ട്രീയപരമായിട്ടും പോലീസിലും എല്ലാ രീതിയിലും പിന്നെ അതേ പണത്തിന്റെ എല്ലാത്തിലും നല്ല പിടുത്തമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് കാണിച്ചാലും ഒന്നും ചെയ്യില്ല അവനെ. ഇത് എത്ര നാളിങ്ങനെ ഓടുമെന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ നിയമസംഹിത ഇവനെ എത്രയും പെട്ടെന്ന് പൂട്ടിയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ആളുകൾക്ക്, ഒന്നാമത് നമ്മുടെ നാട്ടിലെ നിയമത്തില് ഇപ്പൊ ആളുകൾക്ക് വിശ്വാസം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ഈ ഓൺലൈൻ വഴി തന്നെ ഇത്രയും ഗുണ്ടായിസങ്ങളും പരിപാടികളും നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബാലച്ചേട്ടന്റെ വെൽവിഷറോ അല്ലെങ്കിൽ ബാലച്ചേട്ടന്റെ അത്രയും പ്രിയപ്പെട്ട ഒരുത്തൻ ഈ ഒരു എലിസബത്തിനെ പോയി ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടെ നടന്നിട്ട് ഇതൊക്കെ ഇവിടെ നടന്നിട്ട് ഇയാൾക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവിടുത്തെ ഞാൻ പറഞ്ഞല്ലോ നിയമസംഹിതയുടെ ഒരു തോൽവി തന്നെയാണ്. ഞാനിത് എന്റെ അഭിപ്രായം പറഞ്ഞു. നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കമന്റ് ബോക്സിൽ പറയുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും. പിന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും വീഡിയോസ് വരും. So stay tuned and stay weird.